പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുകയാണ് അച്ചു. അച്ചുവിന്റെ വിവാഹം നടത്തുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കി അർച്ചനയും കൂടെ നിൽക്കുന്നു. ഇതോടെ എൻഗേജ്മെൻറ്റിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകുമ്പോഴാണ് സത്യങ്ങൾ തുറന്നു പറയാൻ തീരുമാനമെടുത്ത് അച്ചു മുന്നിലേക്ക് വരുന്നത്. എന്തായാലും എന്നായാലും സത്യമറിയും, അത് ഇപ്പോൾ തന്നെ അറിയട്ടെ എന്ന് പറഞ്ഞ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് വിജയശങ്കർ കടന്നു വരുന്നത്. ഇതോടെ അർച്ചനയാകെ ഞെട്ടിപ്പോകുന്നു. ഈ വിവാഹം നടക്കുകയില്ല, ഈ എൻഗേജ്മെൻറ്റ് നടത്താൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്ന അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതോടെ അച്ചു രുക്കുവിനെ നോക്കുകയും എങ്ങനെയാണ് ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ആലോചിക്കുന്നു. പക്ഷേ അർച്ചനയ്ക്ക് കാര്യങ്ങൾ ഇതുവരെ കൃത്യമായി മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യം ഇതോടെ തിരിച്ചറിയുന്ന മുത്തശ്ശിയും മുത്തശ്ശനും എങ്ങനെയാണ് രുക്കുവിന്റെ കാര്യം അവതരിപ്പിക്കുക എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഒടുവിൽ തന്റെ മനസ്സിലെ കാര്യം വ്യക്തമാക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് അർച്ചനയുടെ മുന്നിലേക്ക് അച്ചു എത്തുന്നത്. Do like, share and subscribe.